അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ ശക്തിയുള്ള ഒരു സ്വലാത്താണ് ഇന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് പേർക്ക് ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാനും ചൊല്ലി എനിക്കും ഫലം കിട്ടിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കടം വീടാൻ വേണ്ടി ഈ സ്വലാത്ത് ചൊല്ലാവുന്നതാണ്. ഒരുപാട് പേർ കമൻറ്റിൽ കടം വീടാൻ ഒരു ദിക്ർ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് ചോദിച്ചിരുന്നു. കുറേ പേർ ഇത് കടം വീടാൻ വേണ്ടി ചൊല്ലുന്നവരും ഉണ്ട്. ചൊല്ലാത്തവർ ചൊല്ലിത്തുടങ്ങിക്കോളി. ഇനി കടമില്ലാത്തവർ ചൊല്ലിയാലോ അവർക്ക് ജീവിതത്തിൽ കടം വരില്ല എന്നാണ്. ഈ സ്വലാത്തിൻ്റെ പേരാണ് നൂറ് എന്ന്. ഏത് മേഖലയിലാണോ നാം പ്രയാസം അനുഭവിക്കുന്നത് ആ മേഖല പ്രകാശിക്കാൻ ഈ സ്വലാത്ത് ചൊല്ലിയാൽ മതി. വിവാഹം ശരിയാവാൻ, വീടുണ്ടാവാൻ, കടം വീടാൻ, ജോലിയില്ലാത്തവർക്ക് ജോലി ഉണ്ടാവാൻ, ജോലിയുള്ളവർക്ക് സാലറി കുറവാണെങ്കിൽ സാലറി കൂടാൻ ഈ സ്വലാത്ത് ആയിരം തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി. തഖ്വയോട് കൂടി വേണം ചെല്ലാൻ, എന്നാലേ ഇതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടൂ. ഒരു ദിവസം പോലും ഒഴിവാവാതെ ഞാനിത് ഒരു ലക്ഷം നേർച്ചയാക്കി ചൊല്ലിയതായിരുന്നു. ഒരു ദിവസം പോലും മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മുടങ്ങാതെ ചൊല്ലിയപ്പോൾ എൻ്റെ ആഗ്രഹം നിറവേറിയിരുന്നു. അതുകൊണ്ട് കടം കൊണ്ട് പ്രയാസമുള്ളവർ ഈ സ്വലാത്ത് ഒരു നേർച്ച വെച്ച് നിങ്ങൾ ചൊല്ലുക. എല്ലാ ദിവസവും ചൊല്ലണം. കുറേശ്ശെ നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലിയിട്ട് ഇത് ഒരു കലണ്ടറിൽ അടയാളപ്പെടുത്തിയിട്ടാൽ മതി. ഒരുപാട് പേർ ഇത് ചൊല്ലിയിട്ട് കടം വീടിയത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ പത്ത് പാപങ്ങൾ പൊരുത്തപ്പെടുമെന്നാണ്. സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്താൽ അതിന് ഉത്തരമുണ്ട്. ഈ ഒരു സ്വലാത്ത് ആയിരം തവണ ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയ ചെറിയൊരു സ്വലാത്താണിത്. ഞാൻ ഈ സ്വലാത്ത് ഒരു ലക്ഷം തവണ നേർച്ച വെച്ച് ചൊല്ലിയിരുന്നു. ഒരു ലക്ഷം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ, ഞാൻ എന്തിനാണോ ഇത് ചൊല്ലിയത് ആ ഒരു കാര്യം എനിക്ക് നിറവേറി കിട്ടിയിട്ടുണ്ട്. നല്ല ശക്തിയുള്ള ചെറിയൊരു സ്വലാത്താണിത്. നിങ്ങൾക്കും ഈ സ്വലാത്ത് കടം വീടാൻ ഒരു ലക്ഷം നേർച്ച വെച്ച് ചൊല്ലാവുന്നതാണ്. നിങ്ങൾ ചൊല്ലുന്നത് കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലോ അടയാളപ്പെടുത്തിയിട്ടാൽ മതി. ഈ സ്വലാത്തിൻ്റെ പ്രത്യേക പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇരുളടഞ്ഞ ജീവിതത്തിൽ വഴിയടഞ്ഞതൊക്കെ അള്ളാഹു തുറന്നു തരുന്നതാണ് ഈ സ്വലാത്ത് കൊണ്ട്. എന്നാൽ നമുക്ക് സ്വലാത്ത് പരിചയപ്പെടാം. അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അള്ളാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി. സ്വലാത്ത് ഞാൻ ഇൻഷാ അള്ളാ സ്ക്രീനിൽ കൊടുക്കാം. ഈ സ്വലാത്ത് നിങ്ങൾ ഒരെണ്ണം വെച്ച് ചൊല്ലിയാൽ മതി കേട്ടോ.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെല്ലാവുന്നതാണ് ഈ കുഞ്ഞു സ്വലാത്ത്. ഇനി എന്തെങ്കിലും ജോലി കിട്ടാനും അതുപോലെ ബിസിനസ് പരമായ കാര്യമായിട്ട് ആയിക്കോട്ടെ, കല്യാണക്കാര്യമായിക്കോട്ടെ, അതിനൊക്കെ നിങ്ങൾക്ക് നേർച്ച വെച്ചുകൊണ്ട് ഓതാവുന്നതാണ്. എത്ര എണ്ണം നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ അത്ര നിങ്ങൾ നേർച്ച വെച്ച് വെച്ച് തഖ്വയോടുകൂടി ചൊല്ലിയാൽ മതി. പിന്നെയാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങളൊരു ആയിരം തവണ അങ്ങനെ വെച്ച് ചൊല്ലിയാലും മതി. അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും ആയിരം തവണ ചൊല്ലുന്നു, അങ്ങനെ വെച്ച് ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ ഒരു ലക്ഷം തവണ ചൊല്ലാൻ കഴിയുമോ അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനൊരു ലക്ഷം തവണ ചൊല്ലിയപ്പോഴാണ് എൻ്റെ മനസ്സിലെ ആ പ്രയാസം തീർന്നു കിട്ടിയത്. നിങ്ങൾ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുക അത്ര നിങ്ങൾ മനസ്സിൽ നേർച്ച വെച്ചിട്ട് ഒരെണ്ണം വെച്ചിട്ട് നിങ്ങൾ തഖ്വയോടുകൂടി നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ പ്രശ്നം, അല്ലെ കടം കൊണ്ടാണോ നിങ്ങൾ ചൊല്ലുന്നത്, ആ കടം വീട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴി നിങ്ങൾക്ക് നിങ്ങളറിയാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതിനൊക്കെ നിങ്ങൾക്ക് നേർച്ച വെച്ചിട്ട് ഇത് ചൊല്ലാവുന്നതാണ് ഈ സ്വലാത്ത്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത് ചൊല്ലുന്നത്, കടങ്ങൾ വീടാനാണോ, മനസ്സിൻ്റെ ദുഃഖം മാറാനാണോ, എന്ത് ഹലാലായ കാര്യങ്ങളും സന്തോഷത്തിലാവുന്നതാണ് ഇത് ചൊല്ലിയിട്ട്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഈ സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലി അത് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എന്തും നേടിയെടുക്കാൻ നിങ്ങൾക്ക് ഇത് പറ്റുന്നതാണ്. എൻ്റെ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷമുള്ളതാണ് ഞാൻ സ്വലാത്തായാലും ദിക്റായാലും ഞാൻ ഞാൻ നിങ്ങളോട് ഇതുവരെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തേലും പ്രയാസമോ ബുദ്ധിമുട്ടോ ഒക്കെ വരുമ്പോൾ സ്വലാത്ത് കൊണ്ടും അതുപോലെ ദിക്റ് കൊണ്ടും ആണ് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നേടിയെടുക്കാറുള്ളത്. അല്ലെങ്കിൽ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ യാസീൻ നേർച്ച നേർന്ന് ഓതും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രയാസങ്ങൾ ഞാൻ തീർക്കാറുള്ളത്. ഇനി ഞാൻ പതിവായി ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്, അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ഈ വീഡിയോയിൽ പറയുമ്പോൾ അതിൻ്റെ മഹത്വങ്ങളൊക്കെ പറയണമല്ലോ ദിക്റ് പറയുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോകും. അതുകൊണ്ടാണ് അടുത്ത വീഡിയോ ഞാൻ എന്തെങ്കിലും എനിക്ക് പ്രയാസം എന്തേലും ഒരു വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത്, എന്തെങ്കിലും മനസ്സിനൊരു വിഷമം പ്രയാസം ഒക്കെ വരുന്ന സമയത്തും അതുപോലെ നിസ്കാരമില്ലാത്ത സമയത്തൊക്കെ ഞാൻ ചൊല്ലുന്ന ഒരു ദിക്ർ, കൂടുതലായിട്ടും സ്വലാത്ത് കഴിഞ്ഞാൽ പിന്നെ ചൊല്ലുന്ന ഒരു ദിക്റുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ദിക്റും കൂടിയാണത്. നല്ല പവറുള്ളൊരു ദിക്റും കൂടിയാണ്. എല്ലാത്തിനും പരിഹാരമുള്ളൊരു ദിക്റാണ്. ആ ദിക്ർ ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ. ഈ പറഞ്ഞ സ്വലാത്ത് നിങ്ങൾ കടം വീടാൻ ഒരുപാട് പേർ കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ.
കടം വീടാൻ എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ എന്നായിരുന്നു ചോദിച്ചിരുന്നത്. അവരോട് ഞാൻ പറയാണ് ഈ ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സൊല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി. ഞാനിത് ചൊല്ലുമ്പോൾ എന്തെങ്കിലും അക്ഷരപ്പിഴവ് ഉണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം. ഞാൻ അങ്ങനെ വന്നു പോകുന്നത് കൊണ്ടാണ്, നിങ്ങൾ പൊരുത്ത് പൊരുത്തപ്പെട്ട് തരണം അങ്ങനെ ചൊല്ലി പോകുന്നുണ്ടെങ്കിൽ കേട്ടോ. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി, അല്ലാഹുമ്മ സല്ലി അലന്നൂരി വാഹിലിഹി. ഈ സ്വലാത്ത് ഒരെണ്ണം വെച്ച് ചൊല്ലിക്കോളി. കമൻറ്റിലൂടെ കടം വിടാൻ ഒരുപാട് പേർ പറഞ്ഞിരുന്നു, അവരോടാണ് ഞാൻ പറയുന്നത്. കടം വീടണം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ, അത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തണം എന്നൊക്കെയുണ്ടെങ്കിൽ ഈ സ്വലാത്ത് ഒരു ലക്ഷം തവണയൊക്കെ നേർച്ച നേർന്ന് ഇങ്ങനെ ഓതുക. നിങ്ങൾക്ക് എന്നാണോ ഒരു ലക്ഷം ഓതി തീർക്കാൻ പറ്റുക അന്ന് തീർത്താൽ മതി, അല്ലാതെ തീർക്കാതിരിക്കരുത്. നേർച്ച നിങ്ങൾ മനസ്സിൽ ഇത് ഓതണം, ഇത് ചൊല്ലുമെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ തീർച്ചയായും ഇത് നിങ്ങൾ ചൊല്ലി തീർക്കുക തന്നെ വേണം. ആത്മാർത്ഥതയോടുകൂടി തഖ്വയോട് കൂടിയിട്ട് വേണം നിങ്ങളിത് ചൊല്ലാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ സ്വലാത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ പ്രയാസം, കടം കൊണ്ട് വിഷമമുണ്ട്, അതുപോലെ വേറെന്തെങ്കിലും നീറുന്ന പ്രയാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഈ ഒരു എണ്ണം വെച്ചിട്ട് നിങ്ങൾ ഇത് ചൊല്ലുക. എന്നിട്ട് ഒരു കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലൊക്കെ അടയാളപ്പെടുത്തുക. ഞാൻ എൻ്റെ ഒരു ശീലമാണ് പറയുന്നത്. കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലൊക്കെയാണ് ഞാൻ അടയാളപ്പെടുത്താറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാൻ കൗണ്ടറിലല്ല ദിക്റുകളൊന്നും ചൊല്ലാറുമുള്ളത്. ഞാൻ നിസ്കാരമാല എടുത്തിട്ടാണ് ദിക്റുകളൊക്കെ ചൊല്ലാറുള്ളത്. എന്നിട്ട് ഓരോ തവണ ചൊല്ലുമ്പോഴും ഞാൻ അടയാളപ്പെടുത്തി വെക്കാറാണ്. അങ്ങനെയാണ് ഞാൻ സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലാറുള്ളത്. കൗണ്ടറിൽ ഞാൻ യാത്ര എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് കൗണ്ടർ കയ്യിൽ പിടിക്കും. അല്ലാതെ വീട്ടിൽ നിന്ന് ചെല്ലുമ്പോൾ ഞാൻ നിസ്കാരമാല എടുത്തിട്ടാണ് സ്വലാത്തുകളും ദിക്റുകളൊക്കെ ചൊല്ലാറുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് അടയാളപ്പെടുത്തി വെക്കാറാണ് എൻ്റെ ശീലമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വളരെ ഫലപ്രദമായ ഒരുപാട് വീര്യമുള്ള ഒരു സ്വലാത്താണിത്. നമ്മുടെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചൊല്ലിയൊരു സ്വലാത്തും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഇനി നമുക്ക് നല്ലൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.